മുതിർന്ന കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ mi shanavas അന്തരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ചികിത്സയിലായിരുന്നു. സംസ്കാരം നാളെ രാവിലെ 10 മണിക്ക് എറണാകുളം തോട്ടത്തുംപടി പള്ളിയിൽ നടക്കും. വിവരങ്ങളുമായി ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ, എന്തായാലും ഇന്ന് പുലർച്ചെയോടെയാണ് അദ്ദേഹം വിട പറഞ്ഞത്. ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ദിവ്യ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കരുണാകരൻ സർവ്വപ്രതാപിയായിരുന്ന ഘട്ടത്തിൽ കരുണാകരനെയും കോൺഗ്രസ് രാഷ്ട്രീയത്തെയും തിരുത്തൽ ശക്തികളുടെ മൂന്ന് പ്രധാന നേതാക്കൾ ഒരാൾ എന്നാണ് mi ഷാനവാസിന്റെ പ്രാധാന്യം. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തുടർച്ചയായി 5 തവണത്തെ പരാജയത്തിന് ശേഷം ആറാം തവണ kerala ത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് വയനാട് നിന്ന് ജയിച്ച MP കൂടിയാണ് അദ്ദേഹം. രണ്ടാം തവണയും വയനാട് നിന്ന് 2009-ലും 2014-ലും വയനാട് നിന്ന് ജയിച്ച MP ആണ് mi shanavas. നേരത്തെ ആദ്യ തവണ MP ആയിരുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് രോഗം ബാധിച്ചിരുന്നു. ടെലിവിഷൻ ചർച്ചകളിലും പൊതു പാർട്ടി പരിപാടികളിലും ഏറ്റവും സജീവമായിരുന്ന ഘട്ടത്താണ് പൊടുന്നനെ ഒരു ദിവസം അദ്ദേഹം അപ്രത്യക്ഷനാവുന്നത്. അന്ന് അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് സംബന്ധിച്ച് പാർട്ടിയിലും അല്ലെങ്കിൽ പൊതു സമൂഹത്തിലടക്കം ആശങ്കകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് പിന്നീട് അത്ഭുതകരമായിട്ടാണ് അദ്ദേഹം മടങ്ങി വന്നത്. വീണ്ടും പാർട്ടിയിൽ സജീവമാവുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവമായ നേതൃത്വം കൊടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അല്പകാലം മുമ്പാണ് വീണ്ടും അദ്ദേഹത്തിന് രോഗം ബാധിച്ചത്. അങ്ങനെ അദ്ദേഹം ചെന്നൈയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കരൾമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞു. കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അല്പം ഭേദമായിരുന്നെങ്കിലും പിന്നീട് അണുബാധയെ തുടർന്നാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ എറണാകുളത്തേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിക്കാനാണ് ആലോചിക്കുന്നത്. പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ചെന്നൈയിലേക്ക് ഉടൻ തിരിക്കാൻ സാധ്യതയുണ്ട്.
ഒപ്പം തന്നെ കിരൺ, എന്തായാലും കിരൺ സൂചിപ്പിച്ച പോലെ ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. കുടുംബാംഗങ്ങളൊക്കെയും അദ്ദേഹത്തിനൊപ്പം ആ ഒരു സമയത്തുണ്ടായിരുന്നു.
കുടുംബാംഗങ്ങൾക്ക് അദ്ദേഹത്തിന്റെ നില കഴിഞ്ഞ 1-2 ദിവസമായി അല്പം മോശമായിരുന്നു. കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. നേരത്തെ kerala ത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ oommen chandy, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രധാന നേതാക്കളെല്ലാം തന്നെ അദ്ദേഹത്തെ നേരത്തെ സന്ദർശിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന്റെ നില അല്പം മെച്ചപ്പെട്ടിരുന്നു. പിന്നീട് വീണ്ടും കഴിഞ്ഞ ദിവസങ്ങളിലാണ് നില മോശമായ അവസ്ഥയിലേക്ക് പോയത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അടുത്ത ബന്ധുക്കളും ഈ സമയത്ത് ചെന്നൈയിൽ ആശുപത്രിയിലുണ്ടായിരുന്നു.
കിരൺ നേരത്തെ സൂചിപ്പിച്ച പോലെ തീർച്ചയായും 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ നിന്ന് ഏറ്റവും അധികം ഭൂരിപക്ഷം നേടി വിജയിച്ച MP ആയിരുന്നു shanavas. എങ്ങനെ നോക്കിക്കാണാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ?
ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ mi ഷാനവാസിനെ അടയാളപ്പെടുത്തുന്നത് കെ കരുണാകരൻ ഏറ്റവും വലിയ ശക്തിയായി വാണിരുന്ന കാലത്ത് കെ കരുണാകരനെയും കോൺഗ്രസ് പാർട്ടിയും തിരുത്താൻ ഇറങ്ങിയ മൂന്നംഗ സംഘമാണ് രമേശ് ചെന്നിത്തല, mi shanavas, G Karthikeyan എന്നിവരായിരുന്നു. അന്ന് കരുണാകരന്റെ ഗ്രൂപ്പിൽ നിന്ന്, ഐ ഗ്രൂപ്പിൽ നിന്ന് ഈ മൂന്ന് പ്രധാനികളാണ് അനന്തരാവകാശിയെ നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് കരുണാകരന്റെ തീരുമാനം വന്നപ്പോൾ അതിനോട് തർക്കിച്ച്, അല്ലെങ്കിൽ കരുണാകരന്റെ ഏകാധിപത്യപരമായ നിലപാടുകൾക്കെതിരെ തർക്കിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ അന്ന് മറു ഗ്രൂപ്പായിരുന്ന എ ഗ്രൂപ്പിനൊപ്പം പോവുകയല്ല ഇവർ ചെയ്തത്. ഐ ഗ്രൂപ്പിൽ നിന്ന് തിരുത്തൽ ശക്തിയാവുകയായിരുന്നു. അവർ ഒരു പരിധിവരെ കരുണാകരനെയും കരുണാകരന്റെ അപ്രമാദത്തെയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയിലെ ചില നേതാക്കൾ മാത്രം ചേർന്ന് തീരുമാനമെടുക്കുന്ന അവസ്ഥയും ഒരു പരിധിവരെ തിരുത്താൻ അവർക്ക് കഴിഞ്ഞു. പിന്നീട് തിരുത്തൽ ഗ്രൂപ്പിലേക്ക് നിരവധി നേതാക്കളെത്തി.
IA ഗ്രൂപ്പുകളുടെ ഘട്ടം വന്നപ്പോൾ രണ്ട് ഗ്രൂപ്പുകളായി ചുരുങ്ങിയപ്പോൾ വീണ്ടും തിരുത്തൽ ഗ്രൂപ്പുകൾ ഐ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലേക്കാണ് വന്നത്. അങ്ങനെയാണ് MI ഷാനവാസും G കാർത്തികേയനും രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ വീണ്ടും ഐ ഗ്രൂപ്പിന്റെ ഭാഗമായി വരുന്നത്. ഇപ്പോൾ വിശാലമായ ഐ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ കുറെ കാലമായി. എന്നാൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല. മുതിർന്ന നേതാവ് എന്നതും വളരെ ചെറുപ്പത്തിൽ തന്നെ KSU വഴിയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ KPCC ഭാരവാഹിയായ നേതാവാണ്. 5 തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ബ്ലാക്ക് മാർക്ക്. ഇത് തന്നെ അദ്ദേഹം തിരുത്തിയത് ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷം കൊണ്ടാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡിലും അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. പല വിഷയങ്ങളിലും ആഴത്തിലുള്ള അറിവും അത് അവതരിപ്പിക്കാനുള്ള പ്രത്യേക കഴിവുമാണ് അദ്ദേഹത്തെ പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുമായി ഏറെ അടുപ്പത്തിന് വഴിതെളിച്ചത്. ഇതിന്റെ കൂടി ഫലമായിരുന്നു ഇത്തവണ kerala ത്തിലേക്ക് 3 വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയമിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചപ്പോൾ അതിൽ ഒരാളുടെ പേര് MI ഷാനവാസിന്റെ പേര് തന്നെ തിരഞ്ഞെടുത്തത്. അന്നും അദ്ദേഹത്തിന് രോഗത്തിന്റെ പീഡയിലായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഈ പാർട്ടിക്ക് നൽകാൻ കഴിയുന്ന വലിയ സംഭാവനകളും പുതിയ പുതിയ വിഷയങ്ങളടക്കം അദ്ദേഹത്തിനുണ്ടായിരുന്ന ആഴത്തിലുള്ള അറിവും അത് അവതരിപ്പിക്കാനുള്ള കഴിവും എല്ലാം കൂടി പരിഗണിച്ചാണ് അദ്ദേഹത്തിന് ഇത്തരം ഒരു സ്ഥാനത്തിലേക്ക് പാർട്ടി നിയോഗിച്ചത്. എന്നാൽ നിർഭാഗ്യവശാൽ അദ്ദേഹം അതിനുശേഷം വളരെ പെട്ടെന്നാണ് രോഗത്തിലേക്ക് കീഴടങ്ങിയത്. അതിപ്പോൾ ഇന്ന് വെളുപ്പാങ്കാലത്തെ അദ്ദേഹം മരണത്തിനും കീഴടങ്ങേണ്ടി വന്നു.
കിരൺ ബാബു തുടരുക. ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ എ സജീവൻ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ എ സജീവൻ, എന്തായാലും രാവിലെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. mi shanavas MP വിടവാങ്ങിയിരിക്കുന്നു. താങ്കളുടെ ഒരു പ്രതികരണം ഏത് രീതിയിലാണ്?
shanavas എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹം വളരെ മാന്യനായ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് അദ്ദേഹത്തെ കുറിച്ച് പറയാം. പല ആളുകളും രാഷ്ട്രീയം ഒരു എന്താണ് ഒരു വളരെ കച്ചവടത്തിന്റെ രീതിയിലേക്കോ മറ്റു പല രീതിയിലേക്കൊക്കെ കൊണ്ടുപോയ സമയത്ത് shanavas രാഷ്ട്രീയത്തെ ഒരു വളരെ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് എടുക്കുകയും അദ്ദേഹം ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം എന്ന് പറയുന്നത് തുടക്കം മുതലേ അദ്ദേഹം രാഷ്ട്രീയത്തിൽ വളരെ കൃത്യമായിട്ടും ഇടപെട്ടിരുന്നത് വളരെ ഗൗരവത്തോടു കൂടിയിട്ടായിരുന്നു. അനാവശ്യമായ രൂപത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കുകയും അതിലൂടെ ആളാവുകയും ചെയ്യുന്ന ഒരാളായിരുന്നില്ല shanavas. വളരെ കൃത്യമായിട്ടും ഓരോ കാര്യങ്ങളെക്കുറിച്ചും നിലപാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പോലും പാർട്ടി വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുത്തിരുന്നില്ല. ഗൗരവത്തോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും കണക്കിലെടുത്തത്. അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിൽ അദ്ദേഹം അസുഖം വന്ന് ബാധിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുപോകുന്നൊരവസ്ഥയിലേക്ക് വന്നിരുന്നു. അവിടെ നിന്ന് തിരിച്ച് വീണ്ടും സജീവമായിട്ട് രംഗത്തേക്ക് വരികയും വളരെ ആത്മാർത്ഥമായിട്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു വലിയ ദൗത്യം രാഹുൽ ഗാന്ധി കൊടുത്തിരുന്നു. പക്ഷെ അത് കൃത്യമായിട്ട് നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ് അദ്ദേഹത്തിന്റെ നിര്യാണത്തെക്കുറിച്ചുള്ള ഇതിപ്പോ അറിഞ്ഞപ്പോഴുണ്ടായിട്ടുള്ളത്.
അത് വളരെ
തുടരുക എസ് സജീവൻ. ഇപ്പോൾ ശ്രീ ബെന്നി ബെഹനാൻ, UDF convener ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ബെന്നി ബെഹനാൻ, ദുഃഖകരമായൊരു വാർത്തയാണ്. താങ്കൾ ഏത് രീതിയിലാണ് MI ഷാനവാസിനെ ഓർത്തെടുക്കുന്നത്?
എനിക്ക് വളരെയധികം വേദനയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. കാര്യം ദീർഘകാലത്തെ ഒരു രാഷ്ട്രീയ ബന്ധം മാത്രമായിരുന്നില്ല, ദീർഘകാലത്തെ വ്യക്തിബന്ധം, കുടുംബബന്ധം ഉണ്ടായിരുന്ന വ്യക്തിയാണ് ശ്രീ ഷാനവാസ്. KSUയിലൂടെ പൊതുരംഗത്തേക്ക് കടന്നു വന്നു യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും സംസ്ഥാന തലത്തിൽ ദീർഘകാലം ഭാരവാഹിയായി ശ്രീ ഷാനവാസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാ തലങ്ങളിലും നിറഞ്ഞു നിന്ന തലയുടെ പോടുകൂടി നിൽക്കുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന് അവസാന കാലഘട്ടത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായി അദ്ദേഹത്തെ നിയോഗിക്കുകയുണ്ടായി. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ പൂർണ്ണമായി അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരു സംഘാടകൻ എന്ന നിലയിൽ ഷാനവാസിന്റെ കഴിവ് വളരെ മികച്ചതായിരുന്നു. കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അവതരിപ്പിക്കുന്നതിനും എല്ലാവരുമായി നല്ല സുഹൃദ്ബന്ധത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരു പൊതുപ്രവർത്തകൻ, എല്ലാ കാര്യത്തിലും ശക്തമായ അഭിപ്രായ പ്രകടനം നടത്താൻ കഴിവുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു ശ്രീ ഷാനവാസ്. ഒരു പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നിയമമണ്ഡലത്തിലും വളരെ സജീവമായ സാന്നിധ്യവും നേതൃത്വവും കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യക്തിപരമായി ഞങ്ങൾ തമ്മിൽ ദീർഘകാലം KPCCയുടെ ഭാരവാഹികളായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, KSU കാലഘട്ടം മുതൽ ശ്രീ ഷാനവാസുമായി വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. ഏത് പ്രശ്നങ്ങളെയും വളരെ പക്വതയോടുകൂടി വിലയിരുത്താനും പഠിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അസുഖമായി, ഗുരുതരമായ അസുഖമായി ആശുപത്രിയിൽ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഞാൻ കാണാൻ പോയിരുന്നു. അസുഖം ഗുരുതരമാണെന്ന് അറിഞ്ഞെങ്കിലും ശ്രീ ഷാനവാസ് ഇത്രയും വേഗം ഞങ്ങളെ വിട്ടു പോകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു സുഹൃത്തായ ശ്രീ ഷാനവാസ് ഒരു നേതാവെന്ന നിലയിലും സഹപ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്നും kerala ത്തിലെ പൊതുജനങ്ങളുടെ മനസ്സിൽ എന്നും ജീവിച്ചിരിക്കുന്നതിനാൽ സംശയമില്ല.
വളരെയധികം നന്ദി ശ്രീ ബെന്നി ബെഹനാൻ ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചു. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് KV Thomas നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ KV Thomas, തിരുത്തൽവാദ മുന്നേറ്റത്തിന്റെ അമരക്കാരിൽ ഒരാളാണ് എന്നാണ് mi shanavas അറിയപ്പെട്ടിരുന്നത്. എങ്ങനെ ഓർത്തെടുക്കുന്നു അദ്ദേഹത്തിനെ ഈ ഒരു ഘട്ടത്തിൽ?
ഷാനവാസുമായിട്ട് വളരെ വർഷക്കാലത്തെ വളരെ അടുത്ത ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവിനെയും ബാങ്ക് വക്കീലിനെ എനിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹം ജനിച്ചത് ആലപ്പുഴയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത് എറണാകുളത്താണ്. അദ്ദേഹം ഐ ഗ്രൂപ്പിലെ തലമുതിർന്ന ഒരു നേതാവായിരുന്നു. ലീഡറുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. പിന്നീടാണ് തിരുത്തൽവാദമാക്കി ഒരു കോൺഗ്രസ് തന്നെ ഒരു പ്രത്യേക കാലത്തായി അദ്ദേഹം മുന്നോട്ട് വന്നത്. പക്ഷെ അത് അന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലായിരുന്നു. വളരെ ഷ്രൂഡായിട്ട് രാഷ്ട്രീയ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് കൈകാര്യം ചെയ്തിരുന്ന ഒരാളാണ് അദ്ദേഹം. ഒരു മതേതരവാദിയായിരുന്നു. അദ്ദേഹം തികഞ്ഞ മുസൽമാനായിരുന്നെങ്കിലും ഒരു മതേതരവാദിയായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവും അതുപോലെ തന്നെ വക്കീലും വളരെ ഒരു സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചിരുന്നതാണ്. അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് വളരെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നതാണ്. kerala ത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവന വളരെ വലുതാണ്. എറണാകുളം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ 1984 മുതൽ 2001 നിൽക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അടുത്തു നിന്ന് സഹായിച്ചതാണ് shanavas. പാർലമെന്റേറിയൻ എന്ന നിലയിൽ ഞങ്ങൾ തൊട്ടടുത്തിരുന്നാണ് പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം വയനാടിന് വേണ്ടി ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വയനാട് സമഗ്രമായ വികസനത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പ്രളയമുണ്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ സഹായം ജനങ്ങളിൽ എത്തിച്ചു കൊടുത്ത ഒരു MP ആണ് mi shanavas. അദ്ദേഹത്തിന്റെ കുടുംബവുമായും അദ്ദേഹത്തിന്റെ മകള്, മകളുടെ മകള്, അദ്ദേഹത്തിന്റെ മരുമകൻ, അദ്ദേഹത്തിന്റെ ബ്രദറ് ഉൾപ്പെടെ ഉള്ള എല്ലാവരുമായി ഞാൻ ആ കുടുംബത്തിന്റെ അംഗമാണ് കാലത്തും. അദ്ദേഹത്തിന്റെ ഈ വേർപാട് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ നഷ്ടമാണ്. തീർച്ചയായും കോൺഗ്രസ് പാർട്ടിയും kerala ത്തിലെ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളും എന്നും ഷാനവാസിനെ ഓർക്കും. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ച പോലെ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ നിന്ന് ഏറ്റവും അധികം ഭൂരിപക്ഷം നേടി വിജയിച്ച ഒരു വ്യക്തി കൂടിയാണ് mi shanavas. അദ്ദേഹം kerala ത്തിന് നൽകിയ രാഷ്ട്രീയ സംഭാവനകളൊക്കെ ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഓർക്കുന്നത്?
അദ്ദേഹം ഈ ഞാൻ പറഞ്ഞല്ലോ, മതേതരത്വ ജനാധിപത്യ വിശ്വാസിയായിരുന്നു. അദ്ദേഹം വളരെ വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ഇപ്പോ കെ കരുണാകരനോട് അടുത്തു നിന്ന് പ്രവർത്തിക്കുകയും അതേസമയം കെ കരുണാകരനോട് അകലേണ്ടി വന്നപ്പോൾ അകലുകയും വീണ്ടും ലീഡറോട് അടുക്കുകയൊക്കെ ചെയ്തതാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം mi ഷാനവാസിനെ പോലെ ഒരു നേതാവിന്റെ നഷ്ടം അതൊരിക്കലും തീർക്കാൻ കഴിയില്ല. അതൊരു ഷ്രൂഡായിട്ട്, വളരെ രാഷ്ട്രീയ രംഗത്ത് വളരെ ഷ്രൂഡായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം.
ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സംസ്കാരം അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായിട്ടുണ്ടോ? പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനമായിട്ടുണ്ടോ?
അത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണല്ലോ തീരുമാനമെടുക്കുക. ഞാനിപ്പോ ഡൽഹിയിലാണ്. ഞാൻ അറിഞ്ഞത് തന്നെ രാത്രിയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തീർച്ചയായിട്ടും അവരോട് ആലോചിച്ച്, അദ്ദേഹത്തിന്റെ പ്രവർത്തന രംഗം എറണാകുളത്തായിരുന്നു, ജനിച്ചത് ആലപ്പുഴയിലാണ്, അദ്ദേഹത്തിന്റെ MP എന്ന നിലയിൽ വയനാട്ടിൽ നിന്നാണ്. അപ്പൊ അത് എവിടെയാണ് തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തന്നെ.
വളരെയധികം നന്ദി ശ്രീ KV Thomas ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ PP Thankachan, Congress നേതാവ് പ്രതികരിക്കാൻ ഉണ്ട്. ശ്രീ PP Thankachan, എങ്ങനെയാണ് താങ്കൾ ഈ ഒരു ഘട്ടത്തിൽ mi ഷാനവാസിനെ ഓർത്തെടുക്കുന്നത്?
ഒരു ഞെട്ടലോടുകൂടിയാണ് ഞാൻ അദ്ദേഹത്തിന്റെ മരണവാർത്ത ശ്രദ്ധിച്ചത്. എനിക്കെന്റെ ഒരു സ്വന്തം സഹോദരനെ പോലെയായിരുന്നു ശ്രീ shanavas. എറണാകുളം ജില്ലക്കാരൻ എന്നുള്ള നിലയിൽ പ്രത്യേകിച്ച് അദ്ദേഹം KICയിൽ കൂടി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടങ്ങളിലും പിന്നീട് യൂത്ത് കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടങ്ങളിലും പിന്നീട് KPCCയുടെ ഭാരവാഹി എന്നുള്ള നിലയിൽ ജോയിന്റ് സെക്രട്ടറി എന്നുള്ള നിലയിൽ ആരംഭിച്ച അവസാനം ഇപ്പോൾ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റ് വരെയുള്ള പൊസിഷനിൽ എത്തിച്ചേർന്ന കാലഘട്ടങ്ങളിലൊക്കെ മുഴുവൻ കാലഘട്ടങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അഭിപ്രായങ്ങള് ആശയങ്ങള് പങ്കിടുന്ന ഒരു സഹോദര തുല്യത്തോടുകൂടി പെരുമാറി വന്ന ഒരു സുഹൃത്തായിരുന്നു എനിക്ക്. അദ്ദേഹത്തിന്റെ പലപ്പോഴും അദ്ദേഹത്തിന് ഈ പാർട്ടി കാര്യങ്ങളെ കുറിച്ചൊക്കെ വ്യക്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അത് അദ്ദേഹം വെട്ടി തുറന്ന് പറയുമായിരുന്നു. അദ്ദേഹം പാർലമെന്റിലെ ഒരു പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ ആ നിയോജകമണ്ഡലത്തിന്റെ പൊതുവെയുള്ള അഭിവൃദ്ധിക്കും അതോടൊപ്പം തന്നെ പാർട്ടി കാര്യങ്ങളിലും സജീവമായ ഒരു നിറസാന്നിധ്യം എന്നുള്ള നിലയിലാണ് അദ്ദേഹം പെരുമാറി വന്നിരുന്നത്. ഈ ചാനൽ ചർച്ചകളിലൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായ കാര്യങ്ങളെ കുറിച്ച് അഭിപ്രായം പറയുമായിരുന്നു. എതിരാളികൾക്ക് പലപ്പോഴും അതൊന്നും ഖണ്ഡിക്കാൻ കഴിയുമായിരുന്നില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ നിര്യാണം പാർട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വല്ലാത്ത ഒരു നഷ്ടം, ഒരു വിടവാണ് വരുത്തി തീർത്തിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് അവർക്ക് അയാളുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
വളരെയധികം നന്ദി ശ്രീ PP Thankachan പ്രതികരിച്ചതിന്. ഇപ്പോൾ VM Sudheeran, Congress നേതാവ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ VM Sudheeran, രാവിലെ ഒരു ദുഃഖകരമായ വാർത്ത, പുലർച്ചെ 1:30 ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് ആദ്യം സംഭവിച്ചത്. താങ്കൾ എങ്ങനെയാണ് അദ്ദേഹത്തെ അനുശോചിക്കുന്നത്?
പ്രിയപ്പെട്ട shanavas ഇത്ര വേഗത്തിൽ നമ്മെ വിട്ടുപിരിയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായിരുന്നു എന്ന റിപ്പോർട്ട് ഒരു ഘട്ടത്തിൽ വന്നു. പക്ഷേ പിന്നീട് പ്രത്യാശയുടെ ചില കിരണങ്ങളാണ് ഉണ്ടായത്. അദ്ദേഹം സാവധാനത്തിൽ മെച്ചപ്പെട്ടു വരുന്നു, സുഖം പ്രാപിച്ചു വരുന്നു, ആശ്വാസമുണ്ടാകുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സഹോദരനുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കത് മനസ്സിനെ അദ്ദേഹം നമ്മിൽ നിന്നും വിട്ടുപോയി എന്നുള്ള ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ഇപ്പോഴും മനസ്സ് പാകപ്പെട്ടിട്ടില്ല. ഞാൻ ആലോചിക്കുകയായിരുന്നു, എത്രയോ സംവത്സരങ്ങളുടെ അടുത്ത ഹൃദയബന്ധമാണ് ഷാനവാസുമായി ഉണ്ടായിരുന്നത്. kerala വിദ്യാർത്ഥി യൂണിയന്റെ ഒരു പ്രവർത്തകനായിരുന്ന കാലം മുതൽ അദ്ദേഹം ആലപ്പുഴക്കാരാണ് കുടുംബപരമായി.
പക്ഷേ shanavas പഠിച്ചതൊക്കെ കോഴിക്കോടായിരുന്നു. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലാ KSU vice പ്രസിഡന്റായി പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതോടുകൂടിയാണ് shanavas എന്ന ഒരു നേതാവിന്റെ ഉദയം. അദ്ദേഹം ലൈം ലൈറ്റിലേക്ക് വരുന്നത് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായി വന്നതിന് ശേഷമാണ്. പിന്നീട് kerala വിദ്യാർത്ഥി യൂണിയന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന മുൻനിരയിലേക്ക് അദ്ദേഹം വരികയായിരുന്നു. ഷാനവാസിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്നുള്ളത് കോൺഗ്രസിന്റെ ആശയങ്ങളും നയങ്ങളും കർമ്മപരിപാടികളും ജനങ്ങളുടെ മുന്നിൽ വളരെ യുക്തിസഹമായി അവതരിപ്പിക്കാൻ, പ്രത്യേകിച്ചും മാധ്യമ രംഗത്തൊക്കെ കോൺഗ്രസിന്റെ നിലപാടുകൾ കൃത്യമായി അറിയിക്കാൻ കോൺഗ്രസിന്റെ വക്താവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഏറെക്കാലം പാർലമെന്റ് രംഗത്ത് കടന്നു വരാനായില്ല. മിക്ക തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് പാർലമെന്ററി രംഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ശാരീരിക അസ്വാസ്ഥ്യം വന്ന് സ്ഥിതി മോശമായെങ്കിലും അതിനകത്ത് പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അംഗസംഖ്യ കുറവായ ഇന്ത്യയിലെ കോൺഗ്രസിനെ, പാർലമെന്റിലെ കോൺഗ്രസിന്റെ ശക്തമായ ചേരിയിൽ നിന്നുകൊണ്ട് തന്നെ മതേതര ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാനും വർഗീയതയ്ക്കെതിരായി പോരാടാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നയങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ ഓർക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഷാനവാസിൽ നിന്നും ഏറെ പ്രതീക്ഷിക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും അവസാനം ഞാൻ അദ്ദേഹത്തുമായി സംസാരിച്ചതും നിങ്ങൾ കാര്യങ്ങൾ ആശയവിനിമയം നടത്തിയതും മുല്ലപ്പള്ളി ചുമതല ഏറ്റെടുക്കുന്ന ഷാനവാസൊക്കെ വർക്കിംഗ് പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്ന അന്നേ ദിവസമായിരുന്നു. അന്ന് ചേർന്ന രാഷ്ട്രീയകാര്യ സമിതിയിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. അപ്പൊ അന്ന് സ്വകാര്യമായി ഞങ്ങൾ തമ്മിൽ ഒരുപാട് സംസാരിച്ചു, ആശയവിനിമയം. അദ്ദേഹത്തിന് കോൺഗ്രസിനെ എങ്ങനെ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകണം, കൂടുതൽ കൂടുതൽ എങ്ങനെ കരുത്തോടുകൂടി കൊണ്ടുപോകണം എന്നതിനെ കുറിച്ച് കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കർമ്മ പദ്ധതികളൊക്കെ ബാക്കി വെച്ചിട്ടാണ് അദ്ദേഹം നമ്മെ വിട്ടുപോകുന്നത്. പ്രിയപ്പെട്ട സഹോദര സ്ഥാനികനായ ഷാനവാസിന്റെ വേർപാട് എങ്ങനെ പറയണം എന്ന് ഒരിക്കലും നമുക്ക് വിവരിക്കാനാവാത്ത ഒരു സങ്കടമാണ് വരുത്തി വെച്ചിട്ടുള്ളത്. ഈ ദുഃഖം, തീരാ ദുഃഖം താങ്ങാനുള്ള കരുത്ത് ആ കുടുംബത്തിനുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ഒപ്പം തന്നെ ശ്രീ VM Sudheeran, തിരുത്തൽവാദ മുന്നേറ്റത്തിന്റെ അമരക്കാരിൽ ഒരാൾ എന്നാണ് mi shanavas Kerala രാഷ്ട്രീയത്തിൽ അറിയപ്പെട്ടിരുന്നത്. എങ്ങനെ കാണുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെയും ഒപ്പം തന്നെ kerala ത്തിന് നൽകിയ രാഷ്ട്രീയ സംഭാവനകളെയും ഒരു MP എന്ന നിലയിൽ?
രാഷ്ട്രീയ രംഗത്ത് ഷാനവാസിനെ ഒരു കാഴ്ചപ്പാട്, കൃത്യമായൊരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു.
ആ കാഴ്ചപ്പാടനുസരിച്ചാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. കോൺഗ്രസിനകത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോഴും സ്വാഭാവികമായി തന്റേതായ നിലപാടുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് പ്രിയപ്പെട്ട നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ നിലപാടുമായി വിയോജിക്കുമ്പോഴും ആ ഒരു വ്യക്തിപരമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം മുന്നോട്ട് പോയിരുന്നു. ഷാനവാസിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന്റെ ആകസ്മികമായിട്ടുള്ള ഈ വേർപാട് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ ഒരു നഷ്ടം Kerala ത്തിലെ കോൺഗ്രസിന് വലിയൊരു നഷ്ടം തന്നെയാണ്, പൊതുസമൂഹത്തിന് വലിയൊരു നഷ്ടം തന്നെയാണ് വരുത്തി വെച്ചത്.
ഒരു കാര്യം കൂടി, ഇന്ന് പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. ഉച്ചയോടുകൂടി മൃതദേഹം കൊച്ചിയിലെത്തിക്കുമെന്ന് അറിയാൻ സാധിക്കും. നാളെ സംസ്കാരം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ ആയിട്ടുണ്ടോ?
അല്ല, ഇതിന്റെ വിശദാംശം അറിഞ്ഞുകൂടെ. ഞാനിപ്പോ തൃശ്ശൂരാണുള്ളത്. ഇപ്പോ അല്പസമയം മുമ്പാണ് ഞാൻ തന്നെ വിവരം അറിഞ്ഞത്. നേതാക്കന്മാരും മറ്റു ബന്ധപ്പെട്ടവരുമായി കോണ്ടാക്ട് ചെയ്യുന്നേ ഉള്ളൂ. അത് അല്പസമയത്തിനകം തന്നെ അതേക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അറിയിക്കും അവർ.
വളരെയധികം നന്ദി ശ്രീ VM Sudheeran ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചു. ഇപ്പോൾ CK Saseendran ചേരുന്നുണ്ട്. ശ്രീ CK Saseendran, എങ്ങനെയാണ് താങ്കൾ ഈ ഒരു ഘട്ടത്തിൽ MI ഷാനവാസിനെ ഓർത്തെടുക്കുന്നത്?
കോൺഗ്രസിന്റെ സമുന്നത നേതാവും ഞങ്ങളുടെ വയനാട് MP കൂടിയായിരുന്ന ശ്രീ MI ഷാനവാസിന്റെ മരണവാർത്ത വളരെ വേദനയോടെയാണ് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. MP എന്ന നിലയിൽ അദ്ദേഹവുമായിട്ട് വലിയ അടുത്ത സൗഹൃദ ബന്ധമായിരുന്നു, വ്യക്തിപരമായ ബന്ധമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ചെന്നൈയിൽ ചികിത്സയുമായി ബന്ധപ്പെട്ടപ്പോഴെല്ലാം ഫോണിൽ അദ്ദേഹത്തിന്റെ വിവരങ്ങളെല്ലാം ആരാഞ്ഞപ്പോഴും പെട്ടെന്ന് ഒരു അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇത്ര പെട്ടെന്ന് മോശമായി മരണം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ മരണം വളരെ വേദനാജനകമാണ്. ഷാനവാസിന്റെ മരണത്തിൽ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
ഒപ്പം തന്നെ വയനാടിനെ പ്രതിനിധീകരിച്ചാണ് താങ്കൾ വയനാടിനെ പ്രതിനിധീകരിച്ചാണ് 2 വർഷം ലോക്സഭയിലെത്തിയത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സംഭാവനകളെയും വയനാട്ടിലുള്ള സംഭാവനകളെയും ഏത് രീതിയിലാണ് കാണുന്നത്?
പാർലമെന്റ് മെമ്പർ എന്ന നിലക്ക് വയനാടിന്റെ പ്രശ്നങ്ങൾ, കർഷകരുടെയും അതുപോലെ തന്നെ വയനാടിന്റെ പൊതുവികസനത്തിലെല്ലാം അദ്ദേഹം പാർലമെന്റിൽ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും അദ്ദേഹത്തിന്റെ പരമാവധി അതിനാവശ്യമായിട്ടുള്ള ഇടപെടാനുമൊക്കെ പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ പൊതുവായിട്ടുള്ള വിഷയങ്ങളിൽ, വയനാടുമായി ബന്ധപ്പെടുന്ന പൊതുവായ വിഷയങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ ശ്രദ്ധയും ഇടപെടലും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
വളരെയധികം നന്ദി ശ്രീ CK Saseendran ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിക്കാൻ നമ്മോടൊപ്പം ചെയ്യുന്നുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തല, എങ്ങനെയാണ് mi shanavas എന്ന MP-യെ താങ്കൾ ഓർത്തെടുക്കുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ കരുതിയിട്ടുള്ള വ്യക്തിയാണ് ശ്രീ ഷാനവാസ്. കാർത്തികേയനും ഷാനവാസും ഞാനും ഒരുമിച്ച് എല്ലാ ഘട്ടത്തിലും പാർട്ടിയിൽ ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയിട്ടുള്ള മൂന്ന് വ്യക്തികളാണ്. അതിലിപ്പോ കാർത്തികേയൻ ഷാനവാസും നഷ്ടപ്പെട്ടു. ഒരൊറ്റപ്പെടലിന്റെ പ്രതീതി എനിക്കുണ്ട്. ഞാൻ അദ്ദേഹത്തിന് സുഖമില്ല എന്നറിഞ്ഞിട്ട് ഞാൻ മദ്രാസിൽ പോയി അദ്ദേഹത്തെ കണ്ടിരുന്നു. തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഞാൻ ആശുപത്രിയിൽ പോയി അദ്ദേഹത്തെ വിളിച്ച സന്ദർഭത്തിൽ അദ്ദേഹം സെഡേഷനിലാണെങ്കിലും ഞാനാണെന്ന് പറഞ്ഞപ്പോൾ കൈ ഉയർത്തി എനിക്ക് ഷേക്ക് ഹാൻഡ് തന്നത് ഞാൻ ഓർക്കുകയാണ്. വളരെയേറെ അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഉള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം തുടങ്ങാൻ പോകുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു വിട വാങ്ങലുണ്ടായിരിക്കുന്നത്. Kerala ത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഞാൻ KPCC പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ 9 വർഷക്കാലം എന്നോടൊപ്പം ജനറൽ സെക്രട്ടറിയായി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ കടന്നു വന്ന് Kerala ത്തിലെ കോൺഗ്രസിനെ എല്ലാവിധത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു എന്നും മതേതര നിലപാടെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ള ആളാണ് ശ്രീ ഷാനവാസ്. ഷാനവാസിന്റെ മരണം വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വലിയൊരു നഷ്ടമാണ്. ഞാൻ ഷാനവാസിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ തലകുനിക്കുന്നു.
ഒപ്പം തന്നെ ശ്രീ ചെന്നിത്തല, കെ കരുണാകരനെതിരെ I ഗ്രൂപ്പിലെ അസംതൃപ്തരായ യുവനേതൃത്വം പടക്കിറങ്ങിയപ്പോൾ അതിന്റെ മുന്നണി പോരാളിയായിരുന്നത് mi ഷാനവാസും ജി കാർത്തികേയനും താങ്കളുമായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ഈ ഒരു ഘട്ടത്തിൽ ഓർത്തെടുക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാലഘട്ടത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് പിന്നീട് പത്രക്കാർ വിശദീകരിച്ച പോലെ ഒരു തിരുത്തൽവാദം എന്ന ഒരു മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾക്ക് 3 പേർക്ക് കഴിഞ്ഞു. അത് ആ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. ഇന്ന് അത് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഷാനവാസ് ആയിരുന്നു ആ തിരുത്തൽവാദ പ്രസ്ഥാനത്തെ കോർഡിനേറ്റ് ചെയ്യാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടിട്ടുള്ള, പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ തമ്മിൽ വലിയ കുടുംബപരമായ ഒരു ബന്ധം തന്നെ ഇപ്പോഴും എന്നും നിലനിൽക്കുകയാണ്. തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ സഹോദരനെ വിളിക്കുമായിരുന്നു, വിവരങ്ങൾ അറിയുമായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ വിയോഗം വലിയ വലിയ ഒരു നഷ്ടം തന്നെയാണ്.
വളരെയധികം നന്ദി ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ CPI നേതാവ് സത്യൻ മൊകേരി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിക്കാനുണ്ട്. ശ്രീ സത്യൻ മൊകേരി, 2014 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ച് ലോക്സഭയിലെത്തുമ്പോൾ താങ്കളായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ഈ ഒരു ഘട്ടത്തിൽ mi shanavas എന്ന MP താങ്കൾ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെ ശ്രീ ഷാനവാസുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിലായിരുന്നു. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഞങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും യുവജന പ്രസ്ഥാനത്തിലും പ്രവർത്തിച്ചിരുന്നത്. KSUവിന്റെ നേതാവായും യൂത്ത് കോൺഗ്രസിന്റെ നേതാവായും പ്രവർത്തിക്കുന്ന സന്ദർഭങ്ങളിൽ ഞാൻ AISFന്റെയും AIYFന്റെയും പ്രവർത്തകനായി നടക്കുന്ന കാലമായി. ആ കാലഘട്ടം മുതൽ വ്യക്തിബന്ധം പുലർത്തി ഞങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഒട്ടേറെ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വയനാട്ടിൽ മത്സരിക്കുകയായിരുന്നു. വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ട് പോലും ഞങ്ങൾ ഏറെ സൗഹൃദമായ മത്സരമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും പല സ്ഥലങ്ങളിൽ വെച്ച് കണ്ടുമുട്ടുകയും സൗഹൃദം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഷാനവാസിന്റെ അസുഖം ഏറെ കൂടുതലായ സന്ദർഭത്തിൽ ഒക്കെ തന്നെ അതിനെപ്പറ്റി അന്വേഷിക്കുമായിരുന്നു. shanavas രോഗത്തിൽ നിന്ന് മുക്തി നേടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എങ്കിലും ആ പ്രിയ സുഹൃത്ത് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ വിയോഗം ഏറെ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. ആ വിയോഗത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുകയും ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തുകയും കോൺഗ്രസ് പാർട്ടിയോട് അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
വളരെയധികം നന്ദി ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. മുതിർന്ന കോൺഗ്രസ് നേതാവും വയനാട് ലോക്സഭാ മണ്ഡലം MP-യുമായ mi shanavas അന്തരിച്ചിരിക്കുന്നു. ചെന്നൈ കോംബ്രേറ്റിലെ doctor Rela institute of medical സെന്ററിൽ ബുധനാഴ്ച പുലർച്ചെയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. പാൻക്രിയാസ് ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ദീർഘനാളായ ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും വയനാട് MP-യുമായ mi shanavas അന്തരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ചികിത്സയിലായിരുന്നു. സംസ്കാരം നാളെ രാവിലെ 10 മണിക്ക് എറണാകുളം തോട്ടത്തുപടി പള്ളിയിൽ നടക്കും. പാൻക്രിയാസ് ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന് ദീർഘനാളായി ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. കരൾ രോഗം മൂർജിച്ചതിനെ തുടർന്ന് നവംബർ 1-ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന് നവംബർ 2-ന് കരൾമാറ്റ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. എന്നാൽ അണുബാധയെ തുടർന്ന് ഗുരുതരാവസ്ഥയിലാവുകയായിരുന്നു. മൃതദേഹം ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ചെന്നൈയിൽ നിന്ന് വിമാനമാർഗം എറണാകുളത്തേക്ക് എത്തിക്കുമെന്നാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. മറ്റു വാർത്തകളിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യ വാർത്ത പൂർണ്ണമാവുകയാണ്.